എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പാലയിലുള്ള നമ്മുടെ കെ എം മാണി സാറിൻ്റെ വീടിൻ്റെ മുന്നിലാണ്. നമ്മുടെ ജോസ് കെ മാണി സാറിൻ്റെ ഒക്കെ വീട്. ഈ പിറകിൽ നിൽക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? നമ്മുടെ ചാലക്കുടിക്കാരിപ്പോൾ പാലയിലെത്തിയിരിക്കുകയാണ്. പി ഐ മാത്യു വക്കീൽ, ഡെന്നിസേട്ടൻ, പോളിച്ചേട്ടൻ ഇവരടങ്ങുന്ന ചാലക്കുടിയിലെ എല്ലാ കേരള കോൺഗ്രസിൻ്റെ ഭാരവാഹികളും ഇന്ന് മാണി സാറിൻ്റെ ഈ വീടിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. എന്താ സംഭവം എന്നറിയോ? അറുപത് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് കേരള കോൺഗ്രസ് രൂപം കൊണ്ടത്. ഇന്ന് അറുപതാം വർഷത്തിലേക്ക് കടക്കുകയാണ് ഈ പാർട്ടി. അറുപതാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ഈ പാർട്ടി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പഴയ കാലത്തെ നേതാക്കന്മാരെ അവരെ ഓർക്കുകയാണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കാണുന്ന വീടാണ് കെ എം മാണി സാറുടെ വീട്. പാലാ പട്ടണത്തിൻ്റെ സ്പന്ദനം അല്ല, കേരള സംസ്ഥാനത്തിൻ്റെ തന്നെ സ്പന്ദനം. അവിടേക്കാണ് ചാലക്കുടിയിൽ നിന്നുള്ള കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന പാർട്ടിയുടെ നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്താണെന്നറിയോ? കേരള കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ചിട്ട് അറുപത് വർഷം പൂർത്തിയാവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഈ പാർട്ടിയെ പടുത്തുയർത്തിയ, അടിത്തട്ടിൽ കഷ്ടപ്പെട്ട് ഈ പാർട്ടിക്ക് വേണ്ടി പോരാടിയ, പാർട്ടിക്ക് വേണ്ടി നിലകൊണ്ട പഴയകാല നേതാക്കളെ ഓർക്കുന്ന ചടങ്ങ് പാർട്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ആദ്യം ഇത്തരത്തിലൊരു പരിപാടി ഏറ്റെടുക്കുന്നത് കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന പാർട്ടിയിലെ ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റിയാണ്. കേരള കോൺഗ്രസ് അറുപതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് കേരള കോൺഗ്രസ് എം ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റി അന്തരിച്ച ചാലക്കുടിയിലെ പഴയകാല നേതാക്കളെ അനുസ്മരിച്ചു. ഓർമ്മപ്പൂക്കൾ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം പ്രസിഡന്റ് പോളി ഡേവിസ് അധ്യക്ഷത വഹിച്ചു. Dennis K Antony, advocate P A Mathew, K O Varghese, Nixon Poduthas, M S Shyam, Sebastian Kandamkulathy, P B Raju, Shaheer Chalakudy, K Sundaran എന്നിവർ പ്രസംഗിച്ചു. മുൻ M L A advocate P K Ittoop, M L Varghese master, Davis Vadakkakath, K P Joseph master, C V Kochupailan, T O Thomas, Itteera Pereppadan, Ittoop Meledath, Lonappan Epparambil, Johnson Varikkassery, Kunju Thanikkamattam, Joseph Kaliyankara എന്നിവരുടെ ചിത്രങ്ങൾ അനാച്ഛാദനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ മാസം ഒമ്പതാം തീയതി തിരുനക്കരയുടെ തിരുമുറ്റത്ത് കേരളത്തിൽ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ ആശ്രയവും ആവേശവുമായി തീർന്ന കേരള കോൺഗ്രസ് പാർട്ടി പിറന്നുകൊണ്ടിട്ട് ആറ് പതിറ്റാണ്ട് പിന്നിടുന്നു. ഈ അറുപത് വർഷത്തെ ചരിത്രം പരിശോധിക്കപ്പെടുമ്പോൾ ചാലക്കുടിയും അതിൻ്റെ ഭാഗധേയം നിർവഹിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയവർ അവരെ അനുസ്മരിച്ചുകൊണ്ട് ആ ഓർമ്മപ്പൂക്കളുടെ ഒറ്റ ഫ്രെയിമിൽ തീർത്ത ഒരു ചിത്ര ആയി ഇന്നിവിടെ അനാവരണം ചെയ്യപ്പെടുന്നു.
ബഹുമാനരായ പോൾ ഡേവിസ് അടക്കമുള്ള ചാലക്കുടിയിൽ നിന്ന് ഡെന്നിസ് ആന്റണി അടക്കമുള്ള പാലക്കാട് നിന്ന് എത്തിയിട്ടുള്ള നേതാക്കന്മാരെ, സ്നേഹിതരെ, നമുക്ക് അറിയാവുന്നതുപോലെ നമ്മുടെ അടുത്ത മാസം ഒക്ടോബർ ഒമ്പതാം തീയതി കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജന്മദിനം എന്നുള്ളതിനപ്പുറം അറുപത് വർഷത്തെ അറുപത് വർഷം പിന്നിടുകയാണ്. തീർച്ചയായും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഏറ്റവും കൂടുതൽ ഈ രാജ്യത്ത് പാരമ്പര്യമുള്ള ഒരു പ്രാദേശിക പാർട്ടി എന്ന് പറയുന്നത് കേരള കോൺഗ്രസ്സാണ്.
ഈ ഈ പ്രസ്ഥാനം ഒരു തിരുത്തൽ ശക്തിയായി കേരള സമൂഹത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് അടിത്തറ പാകിയ ഈ പ്രസ്ഥാനത്തിനെ പടുത്തുയർത്തുവാൻ വേണ്ടി ത്യാഗം ചെയ്ത മൺമറഞ്ഞു പോയ വളരെയധികം നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാരുടെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഈ ജന്മദിനം. അതിൻ്റെ ഭാഗമായിട്ട് കേരള സംസ്ഥാനത്ത് ആദ്യത്തെ ഒരു നിയോജക മണ്ഡലം എന്ന നിലയ്ക്ക് ചാലക്കുടി നിയോജകമണ്ഡലം പാർട്ടിയെ വളർത്തിയ മൺമറഞ്ഞു പോയ നേതാക്കന്മാരുടെ ഒരു അനുസ്മരണം കൂടിയാണ് ഈ ഫോട്ടോ നമ്മളിവിടെ കാണുന്നത്.